നീ ഞങ്ങളെയൊക്കെ കൊല്ലാൻ നോക്കിയതാണോടാ? ഞങ്ങളെയൊക്കെ ഇങ്ങനെ കഷ്ടത്തിലാക്കാൻ നിന്റെ ആ സ്പെഷ്യൽ ഫ്രൈഡ് റൈസിൽ എന്ത് കുന്ത്രാണ്ടാടാ ചേർത്തത്?
നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
എന്റെ അമ്മ ഇതിനൊന്നും വാ കൊണ്ടല്ല മറുപടി പറയേണ്ടത്. ഇവന് നല്ല അടിയുടെ കുറവാ.
സുമേഷേ, ആ ദിവ്യപ്രഭ പറയുന്നതും കേട്ട് എന്റെ നേരെ ചാടാൻ പറ്റില്ലേ? ഞാൻ ആള് വേറെയാ.
നീ എന്തിനമായാലും ഇനിയുള്ള കാലം പൂജപ്ര സെൻട്രൽ ജയിലിൽ കിടന്ന അഴിയെണ്ണം. അയ്യോ, ഒന്നും അറിയാൻ വയ്യാത്ത പോലുള്ള അവന്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ? നീ ഇവിടെ ബർത്ത്ഡേ പാർട്ടിക്കുണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കഴിച്ചേ ഫുഡ് പോയ്സണായി ഞാനും എന്റെ മോനും ഇന്നലെ രാത്രി മുഴുവൻ ഹോസ്പിറ്റലിലായിരുന്നു.
ദേ, നിങ്ങൾ വെറുതെ എൻ്റെ ആഹാരത്തിന് കുറ്റം പറയരുത്. എൻ്റെ ഫുഡ് കഴിച്ചിട്ട് ഇന്നേ വരെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഓ,
നിങ്ങൾ വേറെ വല്ലതും കഴിച്ച് കുഴപ്പത്തിലായതായിരിക്കും.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ കഴിച്ചതേ നീ ഉണ്ടാക്കിയ ഉണക്ക ഫ്രൈഡ് റൈസ് തന്നെ.
എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം അത് ഞാൻ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ തൊട്ടുണ്ടാക്കുന്ന, അതിലൊരു കള്ളത്തരം ഞാൻ കാണിക്കാറില്ല.
അതുകൊണ്ടായിരിക്കും നിന്റെ ഫ്രൈഡ് റൈസ് കഴിച്ച് ശ്യാമളയുടെ ഭർത്താവ് സോമനാഥൻ വയറിളകി ആശുപത്രി കിടക്കുന്നത്. അതിന്റെ പേരിൽ ആ പാവത്തിന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടി. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലാ ഇപ്പൊ സോമനാഥൻ.
ആ, നീ തീർന്നടാ അഭിമന്യു, നീ തീർന്നു.
ആ ഫ്രൈഡ് റൈസ് കഴിച്ചതിന് ശേഷം എനിക്കും വയറിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ കണ്ടോ,
എന്നിട്ടതെന്താ നേരത്തെ പറയാതിരുന്നേ?
ഞാൻ വിചാരിച്ചു അതെന്റെ മാത്രം പ്രശ്നമാണ്. ഇപ്പൊ ഇവരെല്ലാരും പറയുമ്പോ.
ഇപ്പൊ എന്തായി? നിങ്ങളുടെ കൂട്ടത്തിലുള്ളവര് തന്നെ നിന്റെ ആഹാരത്തിന് കുറ്റം പറഞ്ഞില്ലേ?
അങ്ങനെ അതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ശരണാലയത്തിൽ കൊടുക്കരുത്.
ഞാനുണ്ടാക്കുന്ന ഭക്ഷണത്തിന് അരുചിയുണ്ടെങ്കിൽ, അതിൽ ഞാൻ ചേർക്കാത്ത എന്തെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ മണം കൊണ്ടുപോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇന്നലത്തെ ഫ്രൈഡ് റൈസിന് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നീ അങ്ങനെ മണം കൊണ്ടെല്ലാം തിരിച്ചറിയുന്ന പോലീസ് നായയാണെങ്കിലേ ഈ ഫ്രൈഡ് റൈസ് ഒന്ന് മണപ്പിച്ച് നോക്ക്. എന്നിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് നീ അങ്ങ് തീരുമാനിക്ക്.
ഇതിലെന്തോ ഒരു കെമിക്കൽ ചേർന്നിട്ടുണ്ട്.
ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് കെമിക്കൽ ചേർക്കപ്പെട്ടത്. ഇവിടെ ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കാൻ ആരെങ്കിലും മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിച്ചാൽ മതിയാവും. അതിപ്പോ എൻ്റെ മാത്രം ആവശ്യമാണ്,
ഇതിപ്പോ അഭിമന്യുവിന്റെ മാത്രം പ്രശ്നമല്ല, ഞങ്ങള് പഞ്ചരത്നങ്ങളുടെ കൂടെ പ്രശ്നമാ. ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. അതിനെന്താ വേണ്ടെന്ന് അഭിമന്യു പറഞ്ഞാ മതി.
വേറൊന്നും വേണ്ട. ഈ ആഹാരം കൊള്ളാവുന്ന ഏതെങ്കിലും ലാബിൽ കൊടുത്ത് പരിശോധിക്കണം. എന്നിട്ട് ഇതിൽ ചേർന്നിട്ടുള്ള കെമിക്കൽ എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും ഇത് ചെയ്തത് ആരാണെങ്കിലും ആ ആളിനെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
കേട്ടോ?
ഉം.
മാമളെ.
എന്റെ കർത്താവേ, കഥ മാറുകയാണല്ലോ. ഇനി പോലീസും പട്ടാളമൊക്കെ വന്നാ എന്റെ ഗതി എന്താവും?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.